ഹലോ മുത്തുമണി, എന്തൊക്കെ പാട് സുഖല്ലേ? ഒരു കിടിലൻ രണ്ട് മൂവീസിന്റെ, അതും നിങ്ങൾ ആഗ്രഹിക്കുന്ന രണ്ട് മൂവീസിന്റെ അപ്ഡേറ്റ്സ് ആയിട്ട് വന്നിരിക്കുക കേട്ടോ. അത് രണ്ടും മമ്മൂക്കയുടെ മൂവിയാന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടാവും. അത് രണ്ടും ഒരുപാട് കാത്തിരിക്കുന്ന, എന്നാൽ ഒരു വിഷമം ഉണ്ടാക്കിയ സംഭവത്തിൽ നിന്നും ഒരു സന്തോഷം കൂടി ഉണ്ടാവുകയാണ്. അതായത് ഇനി മമ്മൂക്കയുടെ വരാൻ പോകുന്ന ഈ വർഷത്തെ ഏറ്റവും വലിയൊരു മാസ് മസാല മൂവി എന്ന് പറയുന്നത് നമ്മുടെ നിതീഷ് സഹദേവന്റെ മൂവിയാണ്. മമ്മൂക്കയുടെ ഫസ്റ്റ് വരാൻ വന്നത് ഇപ്പോൾ ചത്താ പച്ച അദ്ദേഹത്തിന് ക്യാമിയോ റോൾ വന്നു. ഇനി അതിനുശേഷം റിലീസാവാൻ പോകുന്ന ഏപ്രിൽ 23-ാം തീയതി അദ്ദേഹത്തിന്റെ പാട്രിയോട്ട്, നമ്മുടെ മമ്മൂക്കയിൽ ലാലേട്ടനുള്ള പടം. പക്ഷേ ഇതൊന്നും ഒരു വേറൊരു ടൈപ്പ് മൂവികളാണ്. അതുപോലെ അടൂറിന്റെ പടം വരാനുണ്ട്, അതൊക്കെ ഒരു വേറൊരു ജോണറാണ്. പക്ഷേ മമ്മൂക്കയിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു മാസ് മസാല, പഴയ നമ്മുടെ രാജമാണിക്യം അണ്ണൻ തമ്പി രീതിയിലുള്ള ഒരു പടമായിട്ട് നമ്മുടെ നിതീഷ് വരികയാണ്. അതും കഴിഞ്ഞ ഡിസംബറിൽ തുടങ്ങേണ്ട പടമാണ്. പക്ഷെ എന്താ വെച്ചാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി മറിഞ്ഞു പോയി. അപ്പോൾ മമ്മൂക്ക കമ്പനി അടൂരിന്റെ ചിത്രം കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നിതീഷ് സഹദേവന്റെ മൂവി. അതും വ്യത്യസ്തമായിട്ട് ഒരു പക്കാ മാസ് മസാല സംഭവമാവും. അതും നമ്മൾ ആഗ്രഹിക്കുന്നതിന് അപ്പുറം നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. കാരണം ഒരു സർക്കസ് ബേസ് ചെയ്തിട്ട് അവിടെ ഒരു തമിഴ്നാട് കേരള ബോർഡറിലുള്ള ഒരു ഗുണ്ട, ആ ഗുണ്ട ഈ സർക്കസ് കൂടാരത്തിൽ എന്തൊക്കെയാണ്, പിന്നെ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എന്തിനൊക്കെയാ എന്താ പറയുക പരിശീലിപ്പിക്കുന്ന ഒരാളായിട്ടൊക്കെ വരണം. അതും പ്രത്യേകമായിട്ട് ലുക്കിലാണ്, ഒരു മുണ്ടും ഷർട്ടും, അതും പ്രത്യേക രീതിയിലുള്ള ഒരു സംഭവം. ഞാൻ ഈ നിങ്ങൾ നോക്കണ ഈ ഫോട്ടോത്തിൽ കാണാം, ഏകദേശം ഇതിന്റെയൊക്കെ ഒരു രീതിയിലാകും അത് വരാൻ പോകുന്നത്. ഇതൊരു ഫാൻ മെയ്ഡാണ്, പക്ഷേ ഏകദേശം ഇതേ ടൈപ്പാകും. ഒരു വെറൈറ്റി സംഭവം, അത് പക്കാ മാസാണെങ്കിൽ കൂടി ചെറുതായിട്ട് വെറൈറ്റി സംഭവം ഉണ്ടാവും. നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന 2026-ലെ മമ്മൂക്കയുടെ ഒരു മൂവി തന്നെയാണ് നിതീഷ് സഹദേവന്റെ മൂവി. എന്തായാലും അതിന്റെ വർക്കുകൾ, അതായത് അതിന്റെ ലൊക്കേഷൻ ഹണ്ടിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മെയ് മാസം ഫസ്റ്റോടെ അതിന്റെ ഷൂട്ട് ആരംഭിക്കും. മമ്മൂട്ടി കമ്പനി തന്നെയാണ് നിർമ്മിക്കുന്നത്. എന്തായാലും വമ്പൻ പ്രതീക്ഷയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മമ്മൂക്ക ക്യൂബ്സ് എന്റർടൈൻമെൻറ്റ് ഷെരീഫ് മുഹമ്മദിന്റെ പടം. നമ്മുടെ ഖാലിദ് റഹ്മാൻ മമ്മൂക്ക ഷെരീഫ് മുഹമ്മദ് പടം അനൗൺസ് ചെയ്തിരുന്നു. അതിന്റെ ഒരു ചെറിയ ടീസർ മോഡലൊക്കെ വന്നിരുന്നു. ഒരുപാട് വൻ ഹൈപ്പ്, അതായത് ഇവർ മൂന്ന് പേര് ഒന്നിക്കുന്ന പറയുമ്പോൾ തന്നെ വമ്പൻ ഹൈപ്പിലായിരുന്നു വന്നിരുന്നു. പക്ഷേ അവർ ചെറിയ എന്താ പറയുക ചെറിയ സ്വരച്ചേർച്ചകൾ കൊണ്ട് ആ ചിത്രം, അതായത് മമ്മൂക്ക ഖാലിദ് റഹ്മാൻ ഒരു മൂവി, മമ്മൂക്ക ക്യൂബ്സ് ഒരു മൂവി എന്ന രീതിയിലായി പിന്നെ മാറി രണ്ട് രണ്ട് രീതിയിലായി. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ട്രോളി, ഇങ്ങനെ ഈ പടം വരില്ല, വെറുതെ അങ്ങനെ ഇങ്ങനെ ഒരുപാട് എന്താ പറയുക നെഗറ്റീവ് വന്നു. പക്ഷേ ഇന്നലെ നമ്മുടെ ക്യൂബ്സ് എന്റർടൈൻമെൻറ്റ്സിന്റെ ഷെരീഫ് മുഹമ്മദ് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആ സ്റ്റോറി ഞാനൊന്ന് വായിക്കാം, എന്നിട്ട് ബാക്കി പറയാം.
അദ്ദേഹം ഇട്ടത് ഇങ്ങനെയാണ്: "He took that personal. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ അത് സംഭവിച്ചില്ലെങ്കിൽ അത് നിങ്ങൾ സങ്കല്പിച്ചതിലും മികച്ച രീതിയിൽ സംഭവിക്കും." അതായത് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാണ് ഇവരെ കൂട്ടുകെട്ട്, ഈ മൂന്ന് കൂട്ടുകെട്ട്. അതായത് നമ്മൾ ഡയറക്ടർ സത്യം പറഞ്ഞാൽ ഖാലിദ് റഹ്മാൻ അല്ലെങ്കിൽ വേറെ നല്ലൊരു ഡയറക്ടർ ഓക്കെ, പക്ഷെ മമ്മൂക്ക ക്യൂബ്സ് നമ്മൾ ഒരുമിക്കണം എന്ന് ആഗ്രഹിച്ചാണ്. പക്ഷെ ഇവരെ മൂന്നും ഒരുമിക്കുമ്പോൾ നമ്മൾ സംഭവിച്ച ലിങ്ക് എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ അത് സംഭവിച്ചില്ലെങ്കിലും അത് നിങ്ങൾ സങ്കല്പിച്ചതിലും മികച്ചത് ചിലപ്പോൾ സംഭവിക്കും. അതാണ് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭംഗി. അതായത് പിന്നെ പുള്ളി ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഇതുണ്ട്. അതായത് ഇതാണ് അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാ സ്റ്റോറി. ക്യൂബ്സ് വക ഇക്കൊരു ട്രിബ്യൂട്ടായിട്ടാണ് ഈ ചിത്രം വരാൻ പോകുന്നത്. മമ്മൂക്കൊക്കെ ഒരു തനി പക്ക മമ്മൂട്ടി പടം. അതായത് ഒരു സ്റ്റൈലിഷ്, നമുക്കറിയാം ഷെരീഫ് മുഹമ്മദിൻ്റെ പടങ്ങളൊക്കെ ഒരു ചെറിയൊരു രീതിയിൽ നിൽക്കുന്ന, അതായത് നമ്മുടെ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു രീതിയിലല്ല പുള്ളി ചെയ്യുക, വലിയ സ്കെയിലാവും പുള്ളിയുടെ എല്ലാ സിനിമകളും. അതായത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മാർക്കോ നമ്മൾ കണ്ടു, ഒരൊറ്റ പടം കൊണ്ട് തന്നെ അത് അദ്ദേഹം വേൾഡ് മൊത്തം അത് അറിയപ്പെടിപ്പിച്ചു. അതുപോലെ തന്നെ വലിയൊരു സ്കെയിലിൽ നമ്മൾ മറ്റുള്ള എന്താണ് തമിഴിനെയും തെലുങ്കിനൊക്കെ അവനോടൊക്കെ കിടപിടിക്കുന്ന രീതിയിലുള്ളൊരു ചിത്രം എടുത്തു. ഇനി അടുത്തത് വരാൻ പോകുന്നത് മെയ് 14-ന് അദ്ദേഹത്തിന് കാട്ടാളൻ എന്ന നമ്മുടെ പെപ്പെ നായകനാകുന്ന പടം വരാൻ പോകുന്നു. അതിനുശേഷം അവർ ചെയ്യാൻ പോകുന്നത് മമ്മൂക്ക പടം തന്നെ. അദ്ദേഹം പറഞ്ഞെന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ രണ്ട് ഡയറക്ടർമാരായിട്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അത് ഒന്നാമത് നമ്മുടെ അമൽ നീരദും അതുപോലെ തന്നെ നമ്മുടെ ഹനീഫ് അദേനിയായിട്ടാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. എന്തായാലും മമ്മൂക്കയുടെ പടം ഈ വർഷം തന്നെ അധികം വൈകാതെ ഈ അടുത്ത് തന്നെ മിക്കവാറും അടുത്ത മാസം അതിൻ്റെ ഒരു അനൗൺസ് ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറം കിടക്കുന്ന അത് മിക്കവാറും അത് അമൽ നീരദ് മമ്മൂക്ക ഒരു മൂവി ഉണ്ടെന്ന് പറയുന്നു. അതൊരു എന്താ പറയുക, അമൽ നീരദ് ആയിരുന്നു അതിൻ്റെ പ്രൊഡക്ഷനൊക്കെ. പക്ഷേ മിക്കവാറും അത് ക്യൂബ്സ് ആവും, മമ്മൂക്കയുടെ ഒരു കിടിലൻ സെറ്റപ്പ് ആവും, അല്ല എങ്കിൽ ഹനീഫ് അദേനിയുടെ ഒരു ചിത്രമാവും. ഈ രണ്ട് പേരുടെ ചിത്രത്തിലാകും ക്യൂബ്സ് ഒന്നിക്കാന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. എന്തായാലും വെയിറ്റ് ചെയ്യുക. ഈ രണ്ട് ചിത്രങ്ങളും രണ്ട് രണ്ട് രീതിയിൽ 2026 എന്താ പറയുക തീ പാറിക്കാനുള്ള ഐറ്റംസാണ്. വെയിറ്റ് ചെയ്യുക, കൂടുതൽ അതിൻ്റെ അപ്ഡേറ്റ്സ് ആയിട്ട് അവരെന്നെ വരും. അത് പ്രത്യേകിച്ച് നമുക്കറിയാം ക്യൂബ്സിൻ്റെ എല്ലാ പടങ്ങളും അവർ ഓരോ അപ്ഡേറ്റ്സ് അവർ നമ്മളെ ഇഷ്ടമറിഞ്ഞ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അതിൻ്റെ അപ്ഡേറ്റ്സ് ഈ വൈകാതെ ഈ അടുത്ത് ഫെബ്രുവരിയിൽ വരും. നമ്മൾ വെയിറ്റ് ചെയ്യുക. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.